എൻ്റെ മക്കളെ, കഴിഞ്ഞ ദിവസം 24,500 റുപ്യ എടുത്ത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് മാറ്റിയ ഡിസ്പ്ലേയാ, അതിനും കിട്ടിപ്പണി. ഇതാ കണ്ട, ഇവിടെ ഒരു പച്ച ലൈന്. അന്ന് കുറച്ച് ഒരു മാസം മുമ്പ് അപ്പിയർ ചെയ്തത്, അപ്പോൾ ഇതാ പുതിയ ലൈൻ അപ്പിയർ ചെയ്യാൻ തുടങ്ങി. എന്തപ്പം ചെയ്യുക? ഇത് നമ്മളെ കുട്ടിക്ക് നമ്മൾ കൊടുത്തൊരു ഗിഫ്റ്റ് കൊടുത്ത ഫോണാണ്. ഈ ഫോൺ ഇപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ 24,500 റുപ്യ മുടക്കിയിട്ട് വേണം ഇതിൻ്റെ പുതിയ ഡിസ്പ്ലേ മാറ്റാൻ. ഇന്നലെ നമ്മളെ സുഹൃത്ത് ഡോക്ടർ സ്വന്തം മോക്ക് പഴയ ഫോൺ കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റാൻ കൊടുത്ത, ഞാനാ ഏൽപ്പിച്ച് കൊടുത്തത്. എത്ര റുപ്യ എടുത്ത്? 25,600 രൂപ ബാറ്ററി അടക്കം മാറ്റിയിട്ട് ആയി. ഒന്ന് ആലോചിച്ച് നോക്കണം, പുതിയ ഒരുപാട് ഫോൺ വാങ്ങേണ്ട പൈസയാണ് അതെന്ന്. ഇപ്പം എൻ്റെ ഫ്രണ്ട് സാജിദ്, ഓൻ്റെ ഫോണ് ഓൾറെഡി ഇത് കേടായി കിടക്കുക. എന്നാലും ഓന് പണ്ടേ യൂസ് ചെയ്യുന്ന ഫോൺ എന്നുള്ളവർക്ക് അത് ഉപയോഗിക്കണം ഇവനെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ട് അതിൻ്റെ ഡിസ്പ്ലേ മാറ്റി കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം നമ്മളെ KL10 കഫിൻ്റെ ഓണർ, നമ്മുടെ സുഹൃത്ത്, ആശുപത്രിയിൽ ഇങ്ങനെ എന്തോ ഒരു കാര്യത്തിന് കാണിക്കാൻ വന്നപ്പോഴാണ് അവൻ്റെ Z Fold 6 എന്നാണ് ഫോൺ നോക്കുന്നത്. നോക്കുമ്പോൾ അയിമലും ഉണ്ട് ലൈന്. ഇങ്ങനെ ലൈന് വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇത്രയും വില പിടിച്ച ഫോണുകൾ ഉണ്ടാവുമ്പം, ഇതൊരു ഫോണല്ലേ, കമ്പനി ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കുകയാണെങ്കിൽ തന്നെ രണ്ടാഴ്ച മൂന്നാഴ്ച ഇത് അവിടെ കൊണ്ടുവെക്കണം. നമ്മൾ പ്രിഷ്യസ് ഡാറ്റകളൊക്കെ ഉള്ള സംഭവമല്ലേ ഇതിപ്പോൾ. ഇത് ഫോണെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ലല്ലോ. ഇതങ്ങനെ കമ്പനി കൊണ്ടു കൊടുക്കാനാണോ? ഏതായാലും ഇതിനോടുള്ള പ്രതികാര സൂചകമായിട്ട് ഞാൻ സാംസങ്ങിൻ്റെ ഒരു പുതിയ ഫോൺ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. ഞാനെപ്പോഴും സാംസങ് ഉപയോഗിക്കുന്ന ഒരാളാണ്, അതിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ അത് വാങ്ങുന്നത് നിർത്തി വെക്കുക തൽക്കാലം. ഇത് വല്ലാത്തൊരു ചൊറയാണ്. നമ്മളെല്ലാവരും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ കമ്പനി ആക്ഷൻ എടുക്കൂല. നമുക്ക് നോക്കാം കമ്പനി എന്ത് ആക്ഷൻ എടുക്കുന്നതെന്ന്, അല്ലേ? കാരണം ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണല്ലോ. പിന്നെ ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വലിച്ചെറിയൂല. നമ്മളൊരു പുതിയ ഫോൺ വാങ്ങുമ്പം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ആ പഴയ ഫോൺ ഗിഫ്റ്റ് കൊടുക്കും. അതാണ്, മനസ്സിലായത്. ഇതൊരു സാധാ ഫോൺ വാങ്ങിയാൽ പോലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടാവാറില്ല. ഇത്രയും വില പിടിച്ച ഫോൺ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിന് എന്താണ് നമ്മൾ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ChatGPT വെച്ചുകൊണ്ട് നമ്മൾ ഇൻഷുർ ക്ലെയിം വാങ്ങിയെടുത്ത പോലെ ഇതിനു വേണ്ടിയിട്ടും കുറച്ച് ആക്ഷൻ എടുത്താലോ എന്ന് വിചാരിക്കുകയാണ്. Okay, bye.